അക്കുണ്ട് ഗ്രീൻ പോലെ റോയൽസ്. അക്ക് റോയൽസാ, ടീം റോയൽസ്.
നന്ദ ഉണ്ടു, അക്കു ഉണ്ടു അല്ലേ? അക്കു മര്യാദക്ക് ചോദിച്ചപ്പോ ഈ കൊടുത്തോ? അപ്പൊ അക്കുവിന്റെത് വലുതായപ്പോ അനക്ക് വേണല്ലേ?
ഉണ്ടാ തരാം. തിരിച്ച്. നിങ്ങൾക്കൊരു വീഡിയോ ഇരിക്കാൻ.
അക്കുനെ കൊണ്ടുപോകില്ല. നന്ദ വാ. അക്കു പാവല്ല, അക്കു പാവല്ല. നീ ഇങ്ങോട്ട് വാ. അക്കു പാവല്ല, നന്ദേനെ മാത്രമേ അമ്മ കൊണ്ടുപോകുള്ളൂ. വാ.
చెప్పుడే. ఓడం చెప్పుతా. ഏ ഏ ഏ ഏട്ട പോക്കോൺ തരാം. ആ ആ ചോക്ലേറ്റ് തരാം. വിശ്വാസമുണ്ടല്ലേ? പോക്കോൺ വേണോ എന്തൊക്കെ?
എന്തിനു വേണടാ അത്രയും സോപ്പിട്ട് അന്നെ അത്രയും കൊണ്ടു നടന്നിട്ട് ഈ അപ്പിത്തുത്തു എന്ന് പറയുന്ന അനിയത്തീനെയല്ലേ എനിക്ക് കിട്ടിയിരിക്കണേ?
അത് വെച്ചാല് അത് അമ്മയ്ക്ക് ഉള്ളോണ്ടാ, അല്ലെങ്കിൽ അതൊന്നുമല്ല.
ഈ ആരാ കുട്ടിയാ? ആരാ ഷൂട്ട് തന്നെ?
ഇത് കിടക്കാൻ ബാഗാണ്. ബാഗാ ബാഗാണ്.
അക്കുനെ കൊണ്ടുപോല പറയും. അമ്മ അക്കുനെ കൊണ്ടുപോകണില്ല കേട്ടോ, നന്ദേനെ മാത്രമേ. അക്കുനെ കൊണ്ടുപോകില്ല. അക്കു വരണ്ട കേട്ടോ. അക്കു അക്കു ചീത്ത തുത്തുവാ. അതെ, അക്കു ചീത്ത തുത്തുവാ. എന്നാ നീയാണ് ചീത്ത തുത്തു. നിന്റെ അക്കു നല്ല കുട്ടിയാ. അല്ല, നല്ല നന്ദ ചീത്ത കുട്ടിയാണ്.